മനുഷ്യ വന്യജീവി സംഘർഷം വലിയ പ്രശ്നമാണ്. പരിസ്ഥിതി ദിനവും എത്തിയിട്ടുണ്ട്. പരിസ്ഥിതി ദിനത്തിൽ വയനാട് വന്യജീവി സങ്കേതത്തിൽ 1 ലക്ഷം സീഡ് ബോളുകൾ നിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് വനം വകുപ്പ്. ജൈവ വൈവിധ്യം നിലനിർത്തുകയും വന്യജീവികൾക്ക് ആവശ്യമായ ഭക്ഷണം ഉറപ്പാക്കുകയുമാണ് ലക്ഷ്യം. വൃക്ഷങ്ങളുടെയും മുളയുടെയും ഒക്കെ വിത്തുകൾ ശേഖരിച്ചാണ് സീഡ് ബോളുകൾ തയ്യാറാക്കിയിരിക്കുന്നത്.
വയനാട് വന്യജീവി സങ്കേതത്തിന്റെ നല്ലൊരു ഭാഗത്ത് അധിനിവേശ സസ്യങ്ങളും ഏകവിളത്തോട്ടങ്ങളുമാണ്. വനത്തിൽ ജൈവസമ്പത്തില്ലാതായതോടെയാണ് കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ഭക്ഷണം തേടി നാട്ടിലിറങ്ങാൻ തുടങ്ങിയത്. ഇതിനൊരു പരിഹാരമെന്ന നിലയിലാണ് വനം വകുപ്പ് പരിസ്ഥിതി ദിനത്തിൽ സീഡ് ബോളുകൾ കാട്ടിലെറിയുന്നത്. 4 റേഞ്ചുകളിലായി 1 ലക്ഷം സീഡ് ബോളുകളാണ് നിക്ഷേപിക്കുക. താന്നി, കുമിഴ്, കരിമരുത്, കാട്ടുവേപ്പ്, മാവ്, പ്ലാവ്, ആഞ്ഞിലി, നെല്ലി, പേര തുടങ്ങിയ വൃക്ഷങ്ങളുടെ വിത്തുകളും മുളയുടെ വിത്തുകളും ശേഖരിച്ചാണ് സീഡ് ബോളുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ചാണകവും മണ്ണും മണലും ജൈവവളവും കൂട്ടിക്കുഴച്ച വിത്ത് അതിലിട്ട് ഉരുളകളാക്കി ഉണക്കിയാണ് സീഡ് ബോളുകൾ തയ്യാറാക്കുന്നത്.
നമ്മുടെ സ്റ്റേഷൻ സ്റ്റാഫും നമ്മുടെ നമ്മുടെ വാച്ചർമാരൊക്കെ വളരെ സജീവമായി പിന്നെ കാട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പിന്നെ പല രീതിയിലുള്ള വിത്തുകൾ സമാഹരിക്കുകയും പിന്നെ ഇവിടെ എത്തിച്ച് നമ്മൾ വിത്തുണ്ടകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് ജൂൺ 5 മുതൽ, ജൂൺ 5-ാം തീയതി മുതൽ നമ്മൾ പരിശീലനത്തിന്റെ ഭാഗമായി പിന്നെ കാട്ടിന്റെ ശോഷിച്ച ഭാഗങ്ങളിൽ ഇത് വലിച്ചെറിയുന്ന ഒരു രീതിയിലേക്ക് പിന്നെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ജനവാസ മേഖലകളോട് ചേർന്ന് കിടക്കുന്ന വനപ്രദേശങ്ങളിലും ജൈവസമ്പത്ത് കുറഞ്ഞ മേഖലകളിലുമാണ് പ്രധാനമായും സീഡ് ബോളുകൾ നിക്ഷേപിക്കുക. കഴിഞ്ഞ വർഷം 2 ലക്ഷത്തിലധികം വിത്തുകൾ ഇത്തരത്തിൽ വന്യജീവി സങ്കേതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിച്ചിരുന്നു. Mathrubhumi news, Wayanad.
M Kamal വയനാട്ടിൽ നിന്ന് നമ്മുടെ കൂടെയുണ്ട്. കമൽ, ഇന്ന് പോലും കാട്ടാനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്ക് മുന്നിൽ വന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ പദ്ധതികളൊക്കെ മുന്നിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ അല്ലേ? അതും പരിസ്ഥിതി ദിനത്തിലാണ് ഈ സീഡ് എറിയാൻ പോകുന്നത്.
നമുക്കറിയാം, മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും രൂക്ഷമായിട്ടുള്ളൊരു ജില്ലയാണ് വയനാട്. ഇന്ന് രാവിലെ കൂടി നാട്ടിലിറങ്ങിയ ഒരു കൊമ്പനാന ഷോക്കേറ്റ് ചെരിഞ്ഞു. പല ഭാഗത്തും പ്രത്യേകിച്ച് മഴക്കാലമായതോടെ കാട്ടാനകൾ നാട്ടിലാകെ ഇറങ്ങി നടക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനെ ഒരു പ്രധാന കാരണമായി പറയുന്നത് വനത്തിൽ വേണ്ടത്ര ജൈവസമ്പത്തില്ല, വന്യജീവികൾക്ക് തീറ്റയില്ല എന്നുള്ളതാണ്. വയനാട്ടിലെ കാടുകളിൽ, അതായത് വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാടുകളിൽ പോലും പലയിടത്തും സെന്ന പോലുള്ള അധിനിവേശ സസ്യങ്ങൾ കടന്നു കയറിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്തെ തേക്ക് നട്ടുപിടിപ്പിച്ച പ്ലാന്റേഷനുകളുണ്ട്. ഇത്തരം സ്ഥലത്തൊന്നും മറ്റ് സസ്യങ്ങൾ വളരില്ല. തേക്കും തോട്ടത്തിൽ തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സെന്നയുള്ള സ്ഥലത്തും മറ്റ് സസ്യങ്ങൾ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾക്ക് ആവശ്യമായ തീറ്റയില്ല, ജലദൗർലഭ്യമുണ്ട്, അതുപോലെ ഉള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ടാണ് വനംവകുപ്പ് തന്നെ മുൻകൈയെടുത്ത ഈ ജൈവ വൈവിധ്യം പുനഃസ്ഥാപിക്കാൻ, ജൈവ സമ്പത്ത് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ എടുക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ വർഷം മുതൽ ഇത്തരത്തിൽ സീഡ് ബോളുകൾ പ്രധാനപ്പെട്ട വൃക്ഷങ്ങളുടെ, വനത്തിൽ കണ്ടുവരുന്ന വൃക്ഷങ്ങളുടെയും ഫലവൃക്ഷങ്ങളുടെയും വിത്തുകൾ ചാണകത്തിലും മണ്ണിലുമൊക്കെയായി ഉരുട്ടി സീഡ് ബോളുകളായി മാറ്റി വനത്തിൽ നിക്ഷേപിക്കുന്ന പ്രവൃത്തി തുടങ്ങിയത്. വൃക്ഷങ്ങൾ മാത്രമല്ല, മുള നശിച്ചു പോയതും വയനാട്ടിലെ വനങ്ങളുടെ ഒരു ജൈവ ശോഷണത്തിന് കാരണമായി പറയുന്നുണ്ട്.
അതെ, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്.
അതുകൊണ്ട് തന്നെ മുള വിത്തുകളും ഇത്തരത്തിൽ.
എന്തായാലും വന്യജീവി പ്രശ്നത്തിന് എന്താണ് പരിഹാരം എന്ന് പറയുമ്പോൾ കൃത്യമായ ഉത്തരമില്ല എങ്കിൽ പോലും ഈ രീതിയിലുള്ള പദ്ധതികൾ പലയിടത്തും ആവിഷ്കരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഇല്ലാതായി വരട്ടെ, അല്ലേ? ശരി കമൽ.